ഹസൻ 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 ബസരി ഒരാൾ ഒരാൾ വരികയാണ് തങ്ങളെ തങ്ങളെ പ്രസംഗിക്കുകയാണ് ചോദിക്കുന്നു എനിക്ക് സന്താനങ്ങളില്ല വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി ഞാൻ എന്താ ചെയ്യേണ്ടത് ഞാൻ എന്താ ചെയ്യേണ്ടത് മക്കളില്ല സരസിൽ നിന്ന് മറ്റൊരാൾ എഴുന്നേറ്റു അയാൾ പറഞ്ഞു തങ്ങളെ എനിക്കും മക്കളില്ല ഞാൻ എന്താ വേണ്ടത് അല്ലാഹു എനിക്ക് സന്താനങ്ങൾ തന്നിട്ടില്ല ഒരാൾ പറഞ്ഞു എനിക്കൊരു മകനുണ്ട് അത് പോരാ എനിക്ക് സന്താനങ്ങൾ ഇനിയും വേണം ഞാൻ എന്താ ചെയ്യേണ്ടത് അവരോട് ഹസംബസരേ തങ്ങള് പറഞ്ഞ മറുപടിയും നിങ്ങൾ നിങ്ങളെ സ്ഥിര പാപമോചനം തേടിക്കൊണ്ടേയിരിക്കുക ആ സമയത്ത് കിട്ടിയ അവസരമല്ലേ പറഞ്ഞ തങ്ങളെ എനിക്കൊരു പരാതിയുണ്ട് എന്ത് പരാതിയാ നിനക്കുള്ളത് ദാരിദ്ര്യമാണ് ഒരു പൈസ കയ്യിലില്ല തങ്ങളെ എന്നും കഷ്ടപ്പാടാണ് ദാരിദ്ര്യമാണ് ആ മനുഷ്യനോട് കസം പറഞ്ഞു അധികരിപ്പിച്ചോ സഹോദരം തേടിക്കോ അയാൾ ഇരുന്നപ്പ മറ്റൊരാൾ എഴുന്നേറ്റു എന്നിട്ട് പറയുന്നു തങ്ങളെ മഴയില്ലാത്ത കാരണത്താൽ കാരണത്താ കഷ്ടിപറൻ്റെ കിടക്കുകയാ കൃഷി ഇറക്കിയിട്ട് വെള്ളമില്ലാത്തതിന്റെ പേരില് മഴ വർഷിക്കാത്തതിന്റെ പേരിൽ വലിയ പ്രയാസത്തിലാണ് അതുകൊണ്ട് എന്താ ഞാൻ വേണ്ടത് തങ്ങള് പറഞ്ഞു നീ പറഞ്ഞു ചൊല്ലിക്കോ അയാളോടും പറഞ്ഞത് ഇസ്തുഫാറാണ് നാലാമതനാള് എല്ലാം സംശയമാണ് തങ്ങളെ ഒന്ന് ചോദിച്ചോട്ടെ അയാൾക്ക് മക്കളില്ലെന്ന് പറഞ്ഞു ഇയാൾക്ക് കടമുണ്ട് ദാരിദ്ര്യമാണെന്ന് പറഞ്ഞു മറ്റേയാൾ വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു ഈ മൂന്ന് പേരും പറഞ്ഞത് മൂന്ന് കാര്യമാണ് അവർക്ക് മൂന്ന് പേർക്കും മൂന്ന് മറുപടി അല്ലേ കൊടുക്കുക പക്ഷെ നിങ്ങൾ കൊടുത്ത മറുപടി ഒന്നാണല്ലോ മൂന്ന് പേരും പറഞ്ഞ രോഗങ്ങൾ വേറെ ഒരാൾ വന്ന് ക്യാൻസർ മറ്റേ ആള് വന്ന് ട്യൂമർ വേറൊരാൾ വന്ന് പ്രഷർ മറ്റൊരാൾ വന്ന് ഷുഗർ ഈ നാല് പേർക്ക് കൊടുക്കുന്ന മരുന്നൊന്ന് എങ്ങനെ ശരിയാവും അദ്ദേഹത്തിന്റെ സംശയം അതാണ് മൂന്ന് പേരുടെയും ആവശ്യം മൂന്നല്ല തങ്ങള് നിങ്ങൾ കൊടുക്ക മറുപടി ഒന്നാണ് അതെങ്ങനെയാ ശരിയാവുക എന്ന് ചോദിക്കുമ്പോ

സമുദായത്തിന്റെ വിശ്വാസം തമിഴ്നാട്ടിൽ പാർക്ക് എന്നാണ് തമിഴ്നാട്ടിലെ ൂക്കിയാൽ ഒരു ചില്ലയിൽ കൊണ്ടുവന്ന് കരിവള വാങ്ങി തൂക്കിയാൽ ഒരു തൊട്ടിൽ കിട്ടിയാൽ ഇവിടെ കുഞ്ഞുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു നം മണ്ടന്മാരുടെ ലോകം ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ ഖുർആനടു അതിനകത്ത് വരുന്നുണ്ട് നിങ്ങൾ ഇല്ലാത്തവരെന്നെ കേൾക്കുന്ന പെങ്ങന്മാരുണ്ടോ നിങ്ങളെ സഹോദരിമാർക്ക് മക്കളില്ലാത്തവരുണ്ടോ പടച്ചവനാണ് സത്യം നമുക്ക് അള്ളാഹു തന്നത് പ്രിയപ്പെട്ടവരെ വായിക്കാനും പ്രസംഗിക്കാനും ഓടാനും വേണ്ടി മാത്രമല്ല അതിനകത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് സന്താനങ്ങൾ

തോന്നുന്നു മൂന്ന് ദിവസം പ്രായമായ ആ കുഞ്ഞിന്റെ മയ്യത്തിനെ തന്റെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നല്ലോ സഹോദരങ്ങളെ എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഈ കരുനാഗപ്പള്ളിക്കാരനാണ് അല്ലേ ഈ ഈ മഹട്ടുകാരനാണ് ഉത്തം തരുമോ ഈ നാട്ടുകാരനാണ് നിസാർ മദീനയിൽ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുക നാല് ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ് ഞാൻ വരുമ്പോ എന്നെ വിളിച്ചിട്ട് പറയുന്നു ഞാൻ ഒരു ക്ലിപ്പ് ഈ നാട്ടുകാരനായ അനിൽ മുഹമ്മദിന്റെ ക്ലിപ്പാണ് ആ ക്ലിപ്പിൽ പറയുന്ന കുട്ടിയുടെ കാര്യം നിങ്ങൾ ഒന്ന് പറയുമോ ഞാൻ പറഞ്ഞു ഇതൊരു മാർക്കറ്റ് അല്ലല്ലോ ആളുകൾ പറഞ്ഞല്ലോ ഞാൻ ആ പെങ്ങൾക്ക് വേണ്ടി ദ്വാദക്കാം വീണ്ടും അദ്ദേഹം പറഞ്ഞൊന്നു പറയണം സമൂഹം അറിയണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞില്ല വേദികൾ പലരും ഒന്ന് ഞാൻ വേണ്ടിയില്ല സഹോദരങ്ങളെ പലരും അതിനെ പറ്റി ഇങ്ങനെ ഇതേ സമയമാകുമ്പോ എന്റെ ഒരു സഹോദരം ഞാൻ എന്ന് പറയുന്ന പെൺകുട്ടി അറിയോ മദീനത്തു മരിച്ചു മറമാടിയ ആ പ്രിയപ്പെട്ട പെങ്ങളുടെ വാപ്പയാണ് ഞാൻ ആ ശമി ആ ആ ശഹനയുടെ വാപ്പയാണ് ഞാൻ ഉസ്താദിന്റെ പ്രസംഗം ായിരുന്നു എന്റെ മോക്ക് ഒരുപാട് പ്രാവശ്യം നിങ്ങളുടെ പ്രസംഗം കേൾക്കാറുണ്ട് ഞാൻ കോച്ചറയിലും ക്ലാപ്പറയിലും പുതുത്തെരുവിലും ഒക്കെ ധാരാളം പ്രസംഗിക്കുന്നുണ്ട് കൊല്ലങ്ങളായി ആ പ്രസംഗം കേൾക്കുന്ന സഹോദരിയാണ് ഈ വീട് വരെ വന്നു ദുരക്കുമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു നാളെ കരുനാഗപ്പള്ളിയിൽ പരിപാടി കണ്ട് ഞാൻ എത്താം സഹോദരങ്ങളെ രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല ഷമീറും വിളിക്കുന്നു ഭർത്താവ് ഞാൻ കണ്ടിട്ടില്ല ഈ രണ്ടുപേരെയും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സ്ഥാതേ ഞാനാണ് ഭർത്താവ് എനിക്കാണ് മക്കളില്ലാത്ത സങ്കടത്തോടെ എന്റെ പ്രിയപ്പെട്ടവളുമായി എന്റെ നായകന്റെ മുമ്പിൽ ചെന്ന് പലപ്പോഴും പൊട്ടിക്കരഞ്ഞു അള്ളാഹുവേ എനിക്ക് സന്താനങ്ങളെ തരണേ എന്ന് രാത്രിയിൽ ഞങ്ങൾ പറഞ്ഞു ഞാൻ ഞാൻ മരിച്ചാൽ മരിച്ചാൽ അവസാനം എന്റെ പ്രിയപ്പെട്ട ഭാര്യ ണം ഞരി വിഷമത്തോടെ ജന്നു സഹാബാക്കള് ഉമ്മ നമ്മുടെ പ്രിയപ്പെട്ട താബിരി ഹബീബിന്റെ പൊന്നുമക്കള് അവിടത്തെ ഭാര്യമാര് അവനെല്ലാ കിടക്കുന്ന മണ്ണില്

മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിന്റെ മയ്യത്തെടുത്ത് വെച്ച് കൊടുത്തിട്ട് ഇയാമ നാള് വരെ വരെ നിനക്കിവിടെ മക്കളില്ലെങ്കിലും മണ്ണിന്റെ പുറത്ത് മക്കളില്ലെങ്കിൽ മണ്ണിന്റെ അകത്ത് നീ ഈ കുഞ്ഞുമായിട്ട് ജീവിച്ചോ എന്ന് പറഞ്ഞ് അത്ഭുതത്തോടെ ആ പ്രിയപ്പെട്ട സഹോദരിയുടെ നെഞ്ചകത്തേക്കൊരു കുഞ്ഞിനെടുത്ത് വെച്ച് കൊടുപ്പിച്ചതാഹുവാ ഇവിടെ തന്നില്ലെങ്കിലും ചെറിയ പ്രായത്തിലും മക്കൾ മരിക്കുന്നവരുണ്ട് പക്ഷേ പ്രിയപ്പെട്ടവരെ ഒന്ന് നമ്മൾ അറിയണം നമ്മളടക്കം മക്കൾ മരണപ്പെട്ടു പോയാൽ എന്റെ സ്നേഹത്തിനടുത്ത ഞായറാഴ്ച പ്രസംഗിക്കുന്ന മകൻ മരിച്ചതാ പ്രിയപ്പെട്ടവരെ ഒരുപാട് മരിച്ചിട്ടുണ്ട് പറയട്ടെ ഈ പെണ്ണുങ്ങൾ പ്രായപൂർത്തി ഞാനെ നിങ്ങളാണുങ്കിലും മരിച്ചിട്ടുണ്ടോ ദുഃഖം സഹിക്കാൻ പറ്റൂല ശരി തന്നെയാണ് പക്ഷേ നിങ്ങളെ മക്കൾ നിങ്ങളെ മനസ്സ് പറയുന്നതെന്താണ് പഠിച്ചവരെ എൻ്റെ പൊന്നുമോൻ ഞാൻ എത്ര നാള് വളർത്തേണ്ടതാണ് ഞാൻ പോറ്റേണ്ടതാണ് എപ്പറതാള് ഞാൻ ഭക്ഷണം കൊടുക്കേണ്ടതാണ് അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത് എന്റെയും നിങ്ങളുടെയും നേതാവ് പറഞ്ഞത് ചെറിയ പ്രായത്തിലെ മക്കൾ മരണപ്പെടുന്ന കുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല വാപ്പ ഏറ്റവും നല്ല ഉമ്മ അള്ളാന്റെ സ്വർഗത്തിൽ കളിപ്പിച്ചു ഏതാ വാപ്പ മഹാനായ കൊണ്ടിരിക്കുകയാപ്പറിയോ ഇബ്രാഹിം അലേഹാമെന്ന വാപ്പാ ഉമ്മയ ബീവി സാറാ ഇസ്ഹാഖി നിലൂടെ ഉമ്മയല്ലേ ആ സാറാ ബീവിയെന്ന ഭാര്യമ്മയും വാപ്പയും ചെറിയ പ്രായത്തിൽ മരിച്ചു പോകുന്ന കളിപ്പിച്ച് സ്വർഗത്തിന്റെ കളിപ്പാട്ടം കൊടുത്തു വളർത്തിക്കൊണ്ടിരിക്കുകയാസൂലും നിർത്തുന്നില്ല ഈ കലാകപ്പള്ളിയിൽ നിന്ന് വാപ്പയും ഉമ്മയും മരിച്ചവടെ എത്തുമ്പോ സാറാ ബീവി ഓടിക്കൊണ്ടുവരികയാ പൊന്നുമോരെ സാറാ ബീവി ഓടിക്കൊണ്ട് വരികയാണ് പൊന്നുമോള് എന്നിട്ട് ദുരിയാവിൽ നിന്നും മരിച്ചുപോയ കുഞ്ഞിന്റെ കരുനാഗപ്പള്ളിയിലെ ഉമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു എന്നിട്ട് പറയുന്നു ഇനി വളർത്തിക്കോ ഇനി നിങ്ങൾ വളർത്തിക്കോ സന്തോഷത്തോടെ പ്രിയപ്പെട്ടവരെ മക്കളൊരു വികാരമാണ് അതില്ലാത്തവരെ അതിൻറെ വേദനയെറിയൂ മക്കളില്ലാത്തവർക്ക് അതൻറെ വേദനയെറിയൂ സന്താനങ്ങൾ ഇല്ലാത്തവരെയും എന്തിന് സങ്കടപ്പെടണം എന്തിനു അല്ല പറ അല്ല പറയുന്ന ചിലർക്ക് പെൺമക്കളെ മാത്രം കൊടുക്കും ചിലർക്ക് പെൺമക്കളെ മാത്രം കൊടുക്കും ഉദാഹരണമാണ് ചിലർക്ക് ചിലർക്ക് മാത്രം കൊടുക്കും നബി ഉദാഹരണമാണ് പെണ്ണിൽ നിന്നും മക്കളെ കൊടുക്കും നബി മുഹമ്മദ് മുസ്തഫ ഉദാഹരണമാണ് പ്രസവിക്കാത്ത പോകുമെന്ന് അപ്പോഴും നമ്മൾ കരുതണ്ട എന്റെ അബ്ബൻറെ വാതിൽ അടച്ചിടുമെന്ന് സക്കരിയാനും മച്ചിയാണ് പ്രസംഗാത്ത പിള്ള എഴുന്നേറ്റ് നിൽക്കാറുള്ള ആരോഗ്യമില്ലാത്ത മനുഷ്യരാണ് പക്ഷെ അള്ളാഹു മോനെ കൊടുത്തു ാണ്മൊടി നരച്ചു എല്ലി പോയിട്ട് അജീപായ കുതിരത്ത് കൊണ്ട് ഒരു കുന്നിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കരുനാഗപ്പള്ളിയിൽ തന്നെ കേൾക്കുന്നവര് സന്താനങ്ങളില്ലെങ്കിൽ ഇനിയുള്ള ഏഴ് ദിവസമല്ല മരിക്കുന്ന

ാരിദ്ര്യമാണ് ഒരു പൈസ കയ്യിലെടുക്കാനില്ല ഒരു രൂപ കയ്യിലെടുക്കാനില്ല കഷ്ടപ്പാടാണ് എന്താ ചെയ്യേണ്ടത് അയാളോടും പറഞ്ഞത് ചോദിക്കട്ടെ സഹോദരങ്ങളെ പണ്ട് കാലങ്ങളിൽ എനിക്ക് നല്ല ബോധ്യമുള്ളതാണ് ഓരോ സദസ്സുകളിൽ ആരാണ് ഒരു ലക്ഷം കൊടുക്കാൻ തയ്യാറുള്ളതെന്ന് ചോദിക്കുമ്പോ പല പല കൈകൾ ഇങ്ങനെ ഇന്ന സ്ഥാനത്ത് ഒരായിരം രൂപ കൊടുക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുമ്പോ എല്ലാവരും ബഹീലന്മാരായത് കൊണ്ടല്ല പരമലുദ്ധം ആയ ജനങ്ങൾ മാറിയത് കൊണ്ടല്ല അവരുടെ കയ്യിൽ പൈസ ദാരിദ്ര്യമാണ് കഷ്ടതയാണ് ഒരാളുടെ കയ്യിലും അയാ പൈസ എടുക്കാനില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിഹാര പരിഹാര അല്ലാതെ ആരോ പറഞ്ഞതുപോലെ ഈ ചവറല്ലാം കൂടെ വീട്ടിൽ അടുക്കള കൊണ്ടു വെച്ച പാമ്പ് കയറും അല്ലാതെ വേറെ മണിപ്ലാന്റ് പോലും എന്ത് മണിപ്ലാന്റ് എന്ത് മണി മണിപ്ലേ പോട്ടന്മാരെന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ ഉജാല കണക്കിയിട്ട് മിനറൽ വാട്ടറിന്റെ കുപ്പിയിൽ ഉജാലകലയ്ക്ക് സിറ്റൌട്ടിൽ വെച്ച പട്ടി കയറില്ല ആരോ ഫോട്ടോ ഇതിന്റെ നാല് സൈഡ് കുപ്പി വെച്ചിട്ട് ഉജാല സുഖമായിട്ട് പട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട് എന്ത് മണ്ടത്തരം വിറ്റടി പെണ്ണുങ്ങളും പാവങ്ങൾ വിശ്വസിച്ചോളൂ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളൂ പൊട്ടന്മാരെ പറയുന്നത് വീട്ടിൽ കൊണ്ടുവന്ന കൊമ്പേറി കയറും അല്ല നടക്കില്ല പാമ്പ് വീട്ടി വരും വീട്ടില് ഈ ആഫ്റ്റർ കോവിഡ് കോവിഡാനന്തര നമ്മുടെ ചില മാറ്റങ്ങളാണ് പെണ്ണുങ്ങൾക്ക് യൂട്യൂബ് ഞാൻ അയല പൊരിക്കുന്ന കടലക്കറി വെക്കുന്ന എങ്ങനെയാണ് ഇപ്പൊ കാണിച്ചു തരാ ഇത് കണ്ടിട്ട് പെണ്ണുങ്ങൾ നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ മടിച്ചീലായി പോയി അവർക്ക് നല്ലവരൊക്കെ വെക്കാറിയാ എങ്കിലും യൂട്യൂബ് ഓണാക്കി വെച്ചിട്ട് കടലക്കറി വെക്കും കിട്ടുന്നത് അവസാനം ഈ കിഴങ്ങറിയായിരിക്കും അതാ പ്രശ്നം അപ്പൊണ്ടാക്കും കിട്ടുന്നത് ഓരോ ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ തുടങ്ങിയ കാര്യമാണ് ഈ പറയുന്ന മണിപ്ലാൻറ് അതല്ല വേണ്ടത് നിങ്ങൾ ഇസ്തിഗ്ഫാർ അധരിപിക്ക് മക്കളോട് പറ മക്കളെ 100 ഇസ്തിഗ്ഫാർൽ പറയാം സന്ധ്യാസമയത്ത് ചൊല്ല് അസ്തഗ്ഫിറുല്ലാഹന്നലീം എന്ന് 100 മണമെന്ന ചൊല്ല് വഹഖിനബിയിൽ അനആമിലി വിരലകൾ കൊണ്ട് അണ്ണം പിടിക്കാൻ നബി മുഹമ്മദ് മുസ്തഫ അവിടെ ഇരുന്നിസ്തിഗ്ഫാർ ചെയ്തിട്ടുള്ളിമഴക്കി വേണ്ടിട്ട് ഒരു മഴ പെയ്ത് കാണാൻ വേണ്ടിട്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മഴ കാത്തിരിക്കുന്ന നമ്മൾ കളകോചനം മഴ അങ്ങോട്ട് പെയ്താൽ എന്തൊരു സന്തോഷമാണ് ഈ മഴ വർഷിക്കണോ മഴ വർഷിക്കാൻ എന്താ വേണ്ടത് മഴ പെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത് കാലാവസ്ഥ നിരീക്ഷകർ പറയും മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് ഇത് രണ്ടും അല്ലാതെ വേറെ മൂന്നാമതൊരു പറയും ജഡ്ജി വാദം കേൾക്കുകയാണ് വാദി വന്നിട്ട് പറഞ്ഞു ഇന്ന ഇന്ന കാര്യങ്ങളാണ് അപ്പൊ ജഡ്ജി പറഞ്ഞു അത് ശരിയാണ് ദേഷ്യം വന്നു പ്രതി അങ്ങോട്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങളും നിരത്തി അപ്പൊ ജഡ്ജി പറഞ്ഞു അതും ശരിയാണ് അപ്പൊ കേട്ടോണ്ടിരുന്നില്ല ശരിയാവും അതും ശരിയാ അപ്പുറ ശരിയാണ് ശരി എന്ന് പറഞ്ഞതുപോലെ നമുക്ക് മുന്നിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ ഒന്നെങ്കിലും മഴ പെയ്യുമില്ലെങ്കിൽ പെയ്യൂല അത് കാലാവസ്ഥ നിരീക്ഷകരെ എന്ന് പറയണമെന്നുണ്ടോ അവരുടെ ഡ്യൂട്ടിയാണ് ഡ്യൂട്ടി വേറെ റെസ്പോൺസിബിലിറ്റി വേറെ നമുക്ക് വേണ്ടത് ഉത്തരവാദിത്വമാണ് അതാണ് ഡ്യൂട്ടി നിർവഹിക്കുന്നവരല്ല ഒരാൾ നടന്നു രണ്ട് പേര് ഒരാളെ കുഴി കുത്തുന്നു കുത്തി കുത്തി പോകുന്നു കുഴി കുത്തണം എന്നല്ലേ പറയുന്ന ഞാൻ ആരോഗ്യമുണ്ട പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇവിടുത്തെ ഭാഷ അല്ലെ അപ്പൊ ഈ കുഴി കുത്തി കുത്തി പോവാ അതിന്റെ പുറകെ രണ്ടാമത്തെ ആൾ കുഴി മൂടി മൂടി വരിക നടന്നു വന്ന മൂന്നാമെന്ന് ചോദിച്ചു നിൽക്കുന്നത് വട്ടം എന്തായി കാണിക്കുന്നത് ഒന്നുകിൽ നീ കുഴി എടുക്കാതിരിക്കും ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി നിർവഹിക്കാൻ ഞങ്ങളുടെ എന്താ ഡ്യൂട്ടി ഞങ്ങൾ മൂന്ന് പേരെ സാധാരണ ജോലിക്കുള്ളത് എന്ന് ഒരാൾ വന്നിട്ടില്ല അത് ചാര വരാത്തത് എന്റെ ഡ്യൂട്ടി കുഴി കുട്ടലാണ് രണ്ടാമന്റെ ഡ്യൂട്ടി തൈ വെക്കലാണ് മൂന്നാമത്തെ ഡ്യൂട്ടി മണ്ണിട്ട് മൂടല പക്ഷെ ഇന്ന് രണ്ടാമത്തെ ഡ്യൂട്ടി ഡ്യൂട്ടിക്കാരൻ വന്നിട്ടില്ല ആരാ ഈ തൈ വെക്കില്ല അപ്പൊ ഞങ്ങൾ കണ്ട് ഞങ്ങളുടെ നിർവഹിക്കണം അതല്ലോ വരുന്ന ചാരി തരാൻ നിസ്കരിക്കുന്നു ഡ്യൂട്ടി ആരെ കാണിക്കാൻ ആരെ കാണിക്കാൻ വേണ്ടിട്ടാണ് കുറച്ച് കഴിക്കണം എന്നാ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ ഇത് മകരിമന് വാങ്ങുകൊടുത്താൽ അങ്ങനെയൊക്കെ പള്ളിയിൽ സെൻട്രർ പുള്ളിയിൽ പള്ളിയില് സെൻട്രൽ പള്ളിയിൽ ഏഴ് മിനിറ്റ് മിനിറ്റ് ഒരു കൊടുക്കുന്ന സാധനങ്ങൾ ഈ നോമ്പ് മുറിയാൻ എന്തെങ്കിലും ഉള്ളിൽ പോയാ പോരെ കഷ്ടപ്പെട്ട് ചുമയ്ക്കുമ്പോ കഫോ അകത്ത് പോയാൽ നോമ്പ് അത്രയുള്ള നോമ്പെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പോയാൽ മതി അത് അജുവാൻ ആകണൊന്നുമില്ല അതൊക്കെ പറക്കത്താണ് അതിനപ്പുറത്ത് എന്തെങ്കിലും ഉള്ളിലേക്ക് പോയാൽ നോമ്പ് തുറക്കും പക്ഷേ ഇന്നത്തെ സമൂഹത്തിന് അത് പോരാ അവര് പറയുന്നത് എന്താ നോമ്പ് തൊറ തന്നെ വേണം അങ്ങനെ മുറത്തിൽ കൊടുത്തു നോമ്പ് ആ തുറക്കാ മുറത്തിൽ കൊടുത്തു ഇരുന്നൊരു സൈഡിന് തീറ്റ തുടങ്ങിയ അങ്ങനെയുള്ള എന്തൊക്കെയോ ഐറ്റങ്ങൾ ആപ്പിള് കിണ്ണത്തപ്പൊന്നും കൂടെ ഉണ്ടോ കിണ്ണത്തപ്പ അത് കൂടെ വന്നിട്ടില്ല തിരുവനന്തപുരത്ത് മാത്ര കിണ്ണത്തപ്പം അങ്ങനെ പല സാധനങ്ങൾ ഇങ്ങനെ കൊടുക്ക ഇത് ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് കൊടുത്ത സമയം എന്നാലും കൈകെട്ടുമ്പോ കേക്ക ഈ തന്നത് പള്ളിയിൽ ഈ ഏഴ് മിനിറ്റ് കൊടുത്താലും പോരാ സമയം അപ്പൊ ഈ നിലയിൽ ഇഷ്ടം പോലെ കഴിക്കാൻ കിട്ടി അത് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ കഞ്ഞി കഞ്ഞി പോരാ ചീനിയും ഇറച്ചിയുണ്ട് ഇവിടെ ഒന്നുമില്ല ഇല്ലാത്തത് തുടങ്ങല്ല എന്താ അത് ഞങ്ങളുടെ നാട്ടിൽ ചീനി ഇറച്ചിയില്ലെങ്കിൽ നമ്മൾ നോമ്പ് ഹയാട്ടായില്ല അതെല്ലാം കഴിഞ്ഞ് കഞ്ഞിയും കുടിച്ച് ചീനിയും ഒക്കെ കഴിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോ വീട്ടിലുണ്ടാവുന്ന സാധനം അവിടെ കൃത്യമായിട്ട് ഉണ്ടാവണം ഈ പാവപ്പെട്ടി വെച്ചിട്ടുണ്ട് അതെല്ലാം കഴിച്ച് ഇങ്ങനെ റാഹറായിട്ടിരിക്കും അപ്പോഴാണ് ഇഷായി പാങ്ങ് കൊടുക്കുന്നത് അപ്പൊ ചോദിക്കുണ്ട് ഉണ്ട് നമുക്ക് അവിടെ പോയാലോ കാരണം ഇരുപതിൽ തന്നെ അപ്പൊ നമുക്ക് കെട്ടിപ്പോയാലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ നിലയിൽ നമ്മൾ കുറച്ചങ്ങോട്ട് കഴിക്കണ്ട രണ്ട് നേരം കഴിക്കാനാണ് നമ്മളോട് നോമ്പിന് പറഞ്ഞത് ഒന്ന് നോമ്പ് തുറക്കുന്ന സമയം രണ്ട് അത്താഴം തറാവുകഴിഞ്ഞിട്ട് പോയിട്ടുള്ള കഴിപ്പൊന്നും ദീനിലില്ല വേണം കഴിച്ചോളൂ ദീനിലില്ല എന്ന് കരുതിയിട്ട് കഴിക്കാതിരിക്കേണ്ട പട്ടണിടൊന്നും മരിക്കേണ്ട ആവശ്യമുള്ളവർക്ക് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല പക്ഷെ ഈ നിലയിൽ ഭക്ഷണം അങ്ങോട്ട് നമ്മൾ കഴിച്ച റാഹത്തായി എല്ലാ നിലവിലും പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ അങ്ങോട്ട് നല്ല പുഷ്ടിപ്പെട്ടുകൊണ്ടിരിക്കുക ആ സമയത്ത് ഒരു നിമിഷം നമ്മൾ ആലോചിച്ച് നോക്കണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മഴയെന്ന് പറയുന്ന സംഗതിയില്ലാതെ മഴ കിട്ടാതെ വിഷമിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നമുക്ക് നമുക്ക് അത് ഡ്യൂട്ടി ഡ്യൂട്ടി ആയിട്ട് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാകണം അല്ലാതെ കഴിയുമെങ്കിൽ ആരോഗ്യത്തോടെ നിസ്കരിക്കും ഞാൻ പലയിന്ന് വന്നപ്പോട് വന്നപ്പോ എന്റെ സഹോദര കഴിഞ്ഞ് സുഹൃത്തുക്കളടുത്ത് പറഞ്ഞ കാര്യമാണ് എന്തിനാണ് സമയമില്ല കണ്ടത് സമയക്കാത്ത ദാരിദ്ര്യം ഉണ്ടോ നിനക്ക് നീ പറ്റി മൂന്നുറക്കാത്ത കൊടുക്കാൻ നിൽക്കുന്നേ നിന്നോട് പറഞ്ഞ സംസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കേണ്ടത് ആ ഒരു രീതിയിൽ നമ്മൾ റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരായി നമ്മൾ മാറണം അങ്ങനെ നിങ്ങളൊന്ന് നിർവഹിച്ചു നോക്കിയേ അള്ളാഹു മഴ തരുത് അല്ലാതെ മഴ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെ ചെയ്താലും എന്റെ പ്രിയപ്പെട്ടവരെ മഴ കിട്ടൂല അവരുടെ ഡ്യൂട്ടി അവർ നിർവഹിക്കുന്നു മഴ പെയ്യ പെയ്യായിരിക്കും പറഞ്ഞിട്ട് നമുക്ക് മഴ പെയ്യപ്പിക്കാം നമ്മുടെ മുമ്പിൽ മരുന്ന് ആ മരുന്ന് പറ ജനങ്ങൾ അത്ഭുതപ്പെട്ടു ആ ിട്ട് മഹാനവരുകള് പറഞ്ഞു കൊടുത്തത് ഇത് വാക്കല്ല പറഞ്ഞതാണ് ഇതെന്റെ സമാക്കും وَيُمْدِدْكُمْ بِأَمْوَالٍ وَبَنِينَ وَيَجْعَلْ لَكُمْ جَنَّاتٍ وَيَجْعَلْ لَكُمْ أَنْهَارًا നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ചോദിക്കുക കാരണം പാപം പൊറുക്കുന്നവനാ നിങ്ങൾ ചെയ്ത മുഴുവൻ പാപങ്ങളെയും നിങ്ങൾക്ക് നിന്ന് സമൃദ്ധമായി മഴ പെയ്യപ്പിച്ചു തരംഗുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ധാരാളം നിങ്ങൾക്ക് ധാരാള തോട്ടങ്ങളും അരുവികളും സർവ സംവിധാനങ്ങളും അല്ലാഹു നിങ്ങൾക്ക് തരുന്നതാ എല്ലാ സംവിധാനങ്ങളും നിങ്ങൾക്ക് അല്ലാഹു തരും അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ് ും നിങ്ങളുടെ അതിൽ പൊതുവേ മാറ്റി വെക്കുമ്പോൾ രണ്ടാമത്തെ നമുക്ക് നന്നായിട്ട് ചെയ്യാാനുള്ള തൗഫീഖ് തരട്ടെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നത് മൂന്നാമത്തെ 10 വരാനിരിക്കുകയാണ് സഹോദരങ്ങളെ ഇനിള്ള എണ്ണപ്പെട്ട ദിവസങ്ങളെ കഴിഞ്ഞാൽ മൂന്നാമത്തെ 10 കടന്നു വരുന്നുണ്ട് അത് നരകമോചനത്തിന്റെ പത്താണ് ഞാൻ ആമുഖം പറഞ്ഞ പോലെ നിങ്ങളെ ഉണർത്തിയല്ലോ നരകമോചനത്തിന്റെ പത്താണ് പറയുന്നത് അല്ലാഹു റബ്ബുൽ ഇസ്മിൻ്റെ കോപം കൊണ്ട് നിറയപ്പെട്ട നരകത്തിൽ നിന്ന് മോജിപ്പിക്കാൻ അല്ലാഹു നമുക്ക് തന്ന പുണ്യമായ പത്താണ് ആ നരകസക്തി பட்டது தீ கொண்டானே தீ கொண்டு சித்திக்கப்பட்டது ஷைத்தானാണ് காரணம் வெள்ளത്തെ தீய வெள்ளமே கெடுடாம் பட்டுகுள்ளோ

നബിയെ വേറെന്തെങ്കിലും ഉപദേശമുണ്ടോ എന്ന വന്നത് അദ്ദേഹത്തോട് വീണ്ടും പറഞ്ഞു മൂന്നാമത്തെ പ്രാവശ്യവും ആ സഹാബിയോട് സഹോദരങ്ങളെ കോപം എന്ന് അർത്ഥത്തിലാവുന്നത് നമ്മൾ ഒഴിവാക്കാം ഭാര്യയുടെ വീഴ്ചകൾ കണ്ടിട്ട് കോപിക്കുന്ന ഭർത്താവേ നരകത്തിൽ മോചിപ്പിക്കുക പള്ളിയിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ നിന്നോ നമ്മുടെ ായ മറ്റുള്ള ആളുകളിൽ നിന്നോ എന്തെങ്കിലും മനോഭാവത്തോടെ കോപിക്കാതെ മാപ്പ് കൊടുക്കാൻ നമുക്ക് നരകമോചനത്തിന്റെ പത്തിൽ നമ്മളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് കാരുണ്യത്തിന്റെ നമ്മുടെ വികാരമേ വിചാരമേ നബി മുഹമ്മദ്

പെരുന്നാളിന്റെ ദിവസത്തിൽ ഞാനും നിങ്ങളും വരുന്നത് എന്താണ് ആ പെരുന്നാളിന്റെ പെരുന്നാളിന്റെ പേര് എന്താ നമ്മൾ പോകുന്ന പോകുന്ന പേരെന്താ എങ്ങനെയും ഏ നമ്മുടെ ഈ അരിലൊക്കെ അതുകൊണ്ട് നമ്മൾക്ക് പറയാം എന്ത് പെരുന്നാളാ വരാൻ പോകുന്നേ

عيد الفطر أنه برجع العود إلى الفطرة هذا عيد الفطر العود أنه برجع مذاك فطرة أنه برجع شدة بريدي يد شدة كل مولود يولد على الفطرة ഓരോ കുഞ്ഞും പ്രസവിക്കപ്പെടുന്ന ശ്രീ അവിട്ടം തിരുനാൾ ഹോസ്പിറ്റലിലോ കരുനാഗപ്പള്ളി പേൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരു പെണ്ണ് പ്രസവിക്കുമ്പോൾ ആ ആ മാതാപിതാക്കളാണ് നസറാണിയാക്കുന്നത് മാതാപിതാക്കളാണ് മജൂസിയാക്കുന്നത് മാതാപിതാക്കളാണ് യഹൂദിയാക്കുന്നത് മാതാപിതാക്കളാണ് കമ്മ്യൂണിസ്റ്റ് ആക്കുന്നത് മാതാപിതാക്കളാണ് து மாதாபி ஆகிறது மாதாபிதான மாதாபிதான மாதாபிதாக்களான முஜாஹிதாக்கிறது மாதாபிதான ஜமாயத் இஸ்லாமியாக்கிறது மாதாபிதான இது ஒன்னுத்தொண்டு பிரகதி போல புறத்தேக்கு வர മാതാപിതാക്കൾ എന്താണോ പഠിപ്പിക്കുന്നത് അതിലൂടെ കുഞ്ഞുമാറുന്നു അപ്പോ ശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് ഉമ്മ പ്രസവിച്ച ദിവസത്തിന്റെ ആ നിമിഷത്തെയാ പറയുന്നത് അപ്പോ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഈ മുപ്പത് ദിവസം പത്തിൽ പാപമോച കാരുണ്യം പാപമോചനം നരകമോചനം ഒക്കെ കഴിഞ്ഞ് പെരുന്നാളിൽ നിന്ന് വരുന്നത് എങ്ങനെയാണ് ഉമ്മ പ്രസവിച്ച ദിവസത്തിലേക്കുള്ള മടക്കം എന്ന് പറഞ്ഞാൽ ഒരു പാപവും ഇല്ല ഒരു പാപവും ഇല്ല പെരുന്നാളിൽ നിന്ന് ഉച്ചഭക്ഷണവും കഴിച്ചിട്ട് പിന്നെ കേരടി പുറകിൽ നിന്നും പറഞ്ഞിട്ട് ചെമിറ്റി കൊണ്ടുപോയാൽ അവിടെ പോലെ തുടർന്നാണ് അടുത്ത പരിപാടി അപ്പൊ അതുകൊണ്ട് മുപ്പത് ദിവസക്കാലം നമ്മളുടെ ഈ കർമ്മ മണ്ഡലങ്ങൾ എത്രത്തോളം സംശുദ്ധമാകുന്നുണ്ടോ ആ പെരുന്നാ ദിവസത്തിൽ നമുക്കല്ലാതെ സമ്മാനിക്കുന്നത് ഉമ്മ പ്രസവിച്ച ദിവസത്തിന്റെ പാപ സുരക്ഷിതത്വമാണ് ആ സുരക്ഷിതത്വം പേറി ഒരു നവോന്മേഷത്തോടെ ഒരു ഒരു പുതുജീവിതം നയിക്കാൻ എന്നോടും നിങ്ങളോടും വസീത്ത് ചെയ്തുകൊണ്ട്